മദ്യനിർമ്മാണശാലയ്ക്കെതിരെ C P I സംസ്ഥാന സെക്രട്ടറി binoy viswam. വികസനം കുടിവെള്ളത്തെ മറന്നുകൊണ്ടാകരുത്. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യമാണ് കുടിവെള്ളം. എം ബി രാജേഷുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ അത്ഭുതം എന്താണെന്നും ബിനോയ് ചോദിച്ചു.
ഞങ്ങൾ വികസന വിരുദ്ധരല്ല, വികസനം വേണം. എന്നാൽ ഏത് വികസനവും കുടിവെള്ളത്തെ മറന്നുകൊണ്ടാകാൻ പാടില്ല. കുടിവെള്ളം ഉറപ്പാക്കിയിട്ട് വികസനം വരാവൂ. ഏത് വികസനമായാലും മനുഷ്യന്റെ അടിസ്ഥാന അവകാശമാണ് കുടിവെള്ളം.
ഈ വിഷയം ഇടതുമുന്നണി ചർച്ച ചെയ്തിട്ടുണ്ടോ?
കൃത്യമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞല്ലോ.
അല്ല, അതായത് ഈ വ്യാജ
കൃത്യമായി ഞാൻ പറഞ്ഞു കഴിഞ്ഞു. എവിടെ ചർച്ച ചെയ്താലും നിലപാടിതായിരിക്കും.
ഈ വ്യാജമായ രേഖകൾ ഉൾപ്പെടെ ഹാജരാക്കിക്കൊണ്ടാണ് അനുമതി തേടാനായിട്ട് പോയിരിക്കുന്നത്. ആദ്യം അപ്പോ.
ഞാൻ പറഞ്ഞല്ലോ, എത്രയേ ഉള്ളൂ.
brewery വേണ്ടെന്നോ വേണ്ട വേണോ?
brewery വേണ്ടെന്നാണോ?
ഞാൻ പറഞ്ഞു കഴിഞ്ഞു. വികസന വികസനത്തിന് തീർച്ചയായിട്ടും C P I എതിരല്ല.
brewery വേണ്ടെന്നാണ്.
പക്ഷെ കുടിവെള്ളത്തിന് മറന്നുകൊണ്ട് വികസനം വരാൻ പാടില്ല.
brewery വേണ്ട.
വിഷയം ആ- മ- ഈ വിഷയം മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടോ?
കുടിവെള്ളത്തെ മറന്നുകൊണ്ട് കുടിവെള്ളം ഉറപ്പാക്കിയിട്ട് വികസനം വരാവൂ.
ജനങ്ങളെ വിശ്വാസത്തിലെടുക്കണം എന്നുള്ളതാണ്.
സാർ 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 ഈ വിഷയം ഈ വിഷയം മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടോ?
കുടിവെള്ളത്തിന് കുടിവെള്ളം ഉറപ്പാക്കാതെ വികസനം വരാൻ പാടില്ല.
സാർ, ഈ വിഷയം മന്ത്രിയോട്
അതാണ് ജനങ്ങളെ വിശ്വാസത്തിലെടുത്ത് വേണം പദ്ധതി
ഞാൻ പറ ഞാൻ
പറഞ്ഞിട്ടുണ്ടോ?
നടപ്പാക്കാൻ.
സുഹൃത്തുക്കളെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. നത്തിങ് മോർ.
സാർ, ഈ വിഷയം മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ടോ?
ഞാൻ കൃത്യമായി പറഞ്ഞു കഴിഞ്ഞു.
മന്ത്രിയോട് പറഞ്ഞിട്ടുണ്ട്.
ഞാൻ കൃത്യമായിട്ട് എന്റെ നിലപാട് പറഞ്ഞു കഴിഞ്ഞു.
അപ്പൊ പദ്ധതി ഉടനുണ്ടാകില്ല.
കൃത്യമായിട്ട് നിലപാട് പറഞ്ഞു കഴിഞ്ഞു. നിങ്ങൾക്ക് മലയാളം അറിയില്ല. നിങ്ങൾ
അല്ല.
സഖാവ്, ഇടതുമുന്നണിയിൽ ചർച്ച ചെയ്യേണ്ട ഒരു വിഷയമല്ലേ ഇത്?
അതൊക്കെ നമുക്ക് ആലോചിക്കല്ലോ. Don't be in a hurry.
ശരി.